Kozhikode ജില്ലയിലെ Thiruvambady K S E B ഓഫീസിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു ഇന്നലെ പ്രധാനമായും കേരളത്തിലെ ചാനലുകളിലും മാധ്യമങ്ങളിലും ഒക്കെ നടന്നിരുന്നത്. തിരുവമ്പാടി എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. തിരുവമ്പാടിയിലെ K S E B office അടിച്ച് തകർത്ത് ജീവനക്കാരെ മർദ്ദിച്ച് അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ശരീരത്തിൽ മലിനജലം ഒഴുക്കിയ കോൺഗ്രസ് നേതാവ് അജ്മലിനെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെളുപ്പിക്കുന്ന പരിപാടിയായിരുന്നു ഇന്നലെ സകല മാധ്യമങ്ങൾക്കും യു ഡി എഫിനും. യു ഡി എഫ് സ്വാഭാവികമായി കോൺഗ്രസ് നേതാവായതുകൊണ്ട് ഭരണകക്ഷിയെ സി പി എമ്മിന് അടിക്കാനുള്ള ചില പ്രയോഗങ്ങൾ നടത്തല്ലോ. പക്ഷേ ഈ മാപ്രകള് ഈ സംഭവങ്ങളൊക്കെ കൂടി പൊലിപ്പിച്ച് പറഞ്ഞപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടായി. സംശയം ഇതാണ്, ഒരു വൈദ്യുതി ബില്ല് അടക്കാത്തതിന്റെ പേരിൽ ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കേണ്ടതുണ്ടോ, ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരം കേട്ടാലേ ഇത് വ്യക്തമാവുള്ളൂ. മറ്റൊന്നുമല്ല, വൈദ്യുതി ബില്ല് അടക്കാതിരിക്കുക. അവസാന ദിവസമാകുമ്പോൾ കെ എസ് ഇ ബിക്കാർ വിളിച്ചറിയിക്കും. ആ വിളിച്ചറിയിച്ചിട്ടും അടി അടക്കാതിരിക്കുക. അപ്പൊ നമുക്കൊക്കെ അനുഭവം ഉണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ മറന്നു പോകും, ചിലപ്പോൾ കയ്യിൽ പൈസ ഉണ്ടായില്ല എന്ന് വരും. അങ്ങനെയൊക്കെ സ്വാഭാവികമായി സംഭവിക്കാം. മിക്കവാറും മറവിയായിരിക്കും. എനിക്കൊക്കെ സംഭവിക്കുന്നത് മിക്കവാറും മറവിയാണ്. അപ്പൊ ആ ദിവസം കെ എസ് ഇ ബിക്കാർ പറയും, നിങ്ങളെ സമയം കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളെ ഫീസ് നൂരാൻ വരും. അപ്പൊ നമ്മൾ അവരോട് പറയും, ഇപ്പം അടക്കാം, അല്ലെങ്കിൽ ഇത്തിരി കഴിഞ്ഞിട്ട് അടക്കാം, വൈകുന്നേരം ആകുമ്പോൾ അടക്കാം. ചിലപ്പോൾ കാല് പിടിച്ച് ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്നുകൂടി ഒന്ന് ക്ഷമിക്കാൻ പറ്റുമോ, ഞാൻ നാട്ടിലില്ല, നാളെ അടച്ചോളാം. അവർ മനുഷ്യരാണല്ലോ, സ്വാഭാവികമായി മാനുഷികമായ പരിഗണന അവർ നമുക്ക് വെച്ച് തരാറുണ്ട്. എന്നെ കേൾക്കുന്ന പലർക്കും ഈ അനുഭവം ഉണ്ടാവും. ചില ദുരനുഭവങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും നല്ല ജീവനക്കാരായിക്കൊള്ളണം എന്നൊന്നുമില്ല, എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അത് അവിടെ നിന്നല്ല, എവിടെയും കണക്കാണ്. പക്ഷെ മഹാഭൂരിപക്ഷത്തിന്റെയും അനുഭവം ഇതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇങ്ങനെ ബില്ല് അടക്കാതിരിക്കുകയും ആ വിവരം വിളിച്ച് പറഞ്ഞിട്ടും വീണ്ടും അടക്കാതിരിക്കുകയും അവസാന ദിവസം കഴിഞ്ഞിട്ട് അടക്കാതിരിക്കുകയും പിന്നെ ഒരു ദിവസം കാത്തിരുന്നിട്ടും അടക്കാതിരിക്കുകയും വരുമ്പോൾ ഫീസ് ഊരുക സ്വാഭാവികമാണ്. അങ്ങനെ ഈ ഈ പറയുന്ന പിന്നെ കോൺഗ്രസ് നേതാവ് അജ്മലിന്റെ പിതാവ് റസാക്കിന്റെ പേരിലാണ്, ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് എൻ്റെ ധാരണ, അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ കണക്ഷൻ ഉള്ളത്. രണ്ടോ മൂന്നോ കണക്ഷൻ ഉണ്ട്. ഈ കണക്ഷനുകളിലൊക്കെ വിച്ഛേദിക്കുന്ന ഡേറ്റ് വിളിച്ചു പറയുകയും അടക്കാൻ പറയുകയും അവരടക്കാതിരിക്കുകയും അപ്പൊ കെ എസ് ഇ ബി ജീവനക്കാർ അവിടെ ഫീസ് ഊരാൻ പോവുകയും ആ ഫീസ് ഊരാൻ പോകുമ്പോഴൊക്കെ കെ എസ് ഇ ബി ജീവനക്കാരെ ഈ കുടുംബം പാരമ്പര്യമായി എന്ന് തന്നെ പറയേണ്ടി വരും, വർഷങ്ങളായി നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ വെറുതെ അങ്ങ് പറയല്ല, ഇന്നലെ ഉണ്ടായ ഒരു സംഭവത്തിന്റെ പേരിൽ പറയല്ല, വളരെ വ്യക്തമായ തെളിവുണ്ട്. ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളത് വളരെ വ്യക്തമായി കേൾക്കണം എന്ന് പറഞ്ഞു.
ഇത് നേരത്തെ ഇതുപോലെയുള്ള നിരവധി അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ ഈ കെ എസ് ഇ ബി ജീവനക്കാർ എന്ത് ചെയ്തു? എല്ലാ തവണയും ചെല്ലുമ്പോൾ അവരുടെ നേരെ കയ്യേറ്റുണ്ടായപ്പം അവരെന്ത് ചെയ്തു? അവർ തിരുവമ്പാടി പോലീസിൽ ഒരു പരാതി കൊടുത്തു. ഇത് രണ്ട് കൊല്ലം മുമ്പ് നടന്ന സംഭവം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മളുള്ളത്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിൽ ഇവര് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തു. പോലീസ് സംരക്ഷണം. എന്തിനാ പോലീസ് സംരക്ഷണം? അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, മുൻകാലങ്ങളിലൊക്കെ എല്ലാ തവണയും ഡിസ്കണക്ഷൻ ലിസ്റ്റിൽ വരുന്ന ഈ ഉപഭോക്താവിനെ കണ ഉപഭോക്താവിന്റെ കണക്ഷൻ വിച്ഛേദിക്കാൻ പോകുന്ന അവസരത്തിൽ ജീവനക്കാർക്ക് നേരെ കയ്യേറ്റം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ ഡിസ്കണക്ട് ചെയ്യാൻ പോകുമ്പോൾ പോലീസ് സംരക്ഷണം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഇത് ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമല്ല, ഇത് സ്ഥിരമായി നടക്കുന്ന കെ എസ് ഇ ബി ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സംഭവമാണ്. ആ സംഭവത്തിന്റെ ആവർത്തനാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം തെറ്റിയിട്ടില്ലെങ്കിൽ ജൂൺ മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇത്തവണ ഇവരുടെ അവസാന ഡേറ്റ് ബില്ലടക്കണ്ടേ. ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞല്ലോ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് കെ എസ് ഇ ബി bill ചോദിക്കുന്നത്. ഇരുപത്തൊന്ന് ദിവസം പിന്നെയും വിച്ഛേദിക്കാൻ അവധിയുണ്ട്. എൺപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ വിച്ഛേദിക്കും എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണയും ഇവരുടെ അവസാനത്തെ ഡേറ്റ് മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു, ജൂൺ മുപ്പത്തൊന്ന്. ആ ജൂൺ മുപ്പത്തൊന്നിന് ഇവരെ വിളിച്ചു പറഞ്ഞു, അവർ പിന്നെ അടച്ചില്ല. അത് കഴിഞ്ഞ് ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാം തീയതി, ഈ ഡേറ്റിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മൂന്നാം തീയതി പിന്നെ ഇവരെന്ത് ചെയ്തു? കെ എസ് ഇ ബിക്കാർ പോയി ഡിസ്കണക്ട് ചെയ്തു. ഡിസ്കണക്ട് ചെയ്യണല്ലോ, അത് അവരുടെ ജോലിയല്ലേ. ഇല്ലെങ്കിൽ അവരുടെ ജോലിനെ ബാധിക്കൂലേ? ഞാൻ ആളുകളൊക്കെ ഞാൻ പൈസ ഇറക്കൂല, നിങ്ങൾ കണ്ടവണം കൂട്ടിക്കോ എന്ന് പറഞ്ഞാൽ ഒരു ഏർപ്പാട് നടക്കുമോ? ഏർപ്പാട് നടക്കൂലല്ലേ. ഇത് മാന്യമായി ചെയ്യണ്ടല്ലേ? ആ മാന്യമായി ചെയ്യാൻ ഇത്തവണയും പോയപ്പോ ഇത്തവണയും സെയിം ആവർത്തനം, കയ്യേറ്റം ചെയ്തു കെ എസ് ഇ ബി ജീവനക്കാരെ. ഈ അജ്മലും സഹോദരനും കൂടി പിന്നെ അവരെ കയ്യേറ്റം ചെയ്തു. ആ കയ്യേറ്റം ചെയ്തപ്പോ ഇവരെന്ത് ചെയ്തു? തിരുവമ്പാടി പോലീസിൽ പരാതി കൊടുത്തു. ആ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാരുടെ ഒരു കളിയും കൂടി ഇതിന്റെ കൂട്ടത്തിലുണ്ട്, ചിലതുണ്ടാവുമല്ലോ പറയിപ്പിക്കാൻ, അത് ഞാൻ പിന്നീട് പറയാം. ഏതായാലും ആ തിരുവമ്പാടി പോലീസ് പരാതി കേൾക്കാതിരിക്കുകയും അല്ലെങ്കിൽ ഉടനെ നടപടി എടുക്കാതിരിക്കുകയും അതിൽ കെ എസ് ഇ ബി ജീവനക്കാർ തിരുവമ്പാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്, വിശദീകരണത്തിലേക്ക് ഞാൻ പിന്നീട് വരാം. ഏതായാലും ഇവര് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ മഹാനായ നേതാവ്, ഇന്നലെ ഇവരെ കൂടി വെളുപ്പിച്ച നേതാവ് അജ്മൽ, ആരാണ് എന്റെ പേരിൽ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ? ആ അതിന് മാത്രം വളർന്നോ എനിക്കെതിരെ പരാതി കൊടുക്കാൻ? എന്നാ ഒന്ന് കാണണം. നേരെ പോയിട്ട് വീട്ടിലുള്ള സകല വേസ്റ്റ് വെള്ളം കൂടി കലക്കി വെച്ച ബക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഈ എഞ്ചിനീയറുടെ തലയിലൂടെ ഒഴിക്കുന്നു, അവരെ മർദ്ദിക്കുന്നു. അതൊക്കെ നമ്മൾ ദൃശ്യത്തിൽ ഇന്നലെ കണ്ടു. അവരുടെ മേൽ വെള്ളം ഒഴിച്ചത്, അവരുടെ ശരീരത്തിൽ പരിക്ക് പറ്റിയത്, കെ എസ് ഇന്റെ K S E B office അടിച്ചു പൊളിച്ചത്. നോക്കുങ്ങള്, ഏത് കാലത്താ അവരൊക്കെ ജീവിക്കുന്നത്? എന്ത് തെമ്മാടിത്തം ചെയ്യാന്നാണോ ഇവരുടെയൊക്കെ ധാരണ? ആ തെമ്മാടിത്തല്ലേ കെ എസ് ഇ ബി ഓഫീസിൽ ഇവര് നടത്തിയിട്ടുള്ളത്?
അങ്ങനെയാണ് പിന്നെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തതും ഇവരെ റിമാൻഡ് ചെയ്തതും കോടതി ഇവരെ റിമാൻഡ് ചെയ്തതും. വളരെ വ്യക്തമായ തെളിവ് കിട്ടിയിട്ടാണല്ലോ കോടതി റിമാൻഡ് ചെയ്തത്. പിന്നെ അവിടെ വരുന്നൊരു പ്രശ്നം, ഈ ഇവരുടെ വീട്ടിലേക്കുള്ള കണക്ഷൻ വിച്ഛേദിച്ചു എന്നാണ്. അവിടെ കെ എസ് ഇ ബി ജീവനക്കാരും ഇതിന്റെ ഉദ്യോഗസ്ഥരും പറയുന്ന ഒരു മറുപടിയാണ്, എന്റെ മറുപടിയല്ല. എന്താ സംഭവിച്ചത്? ഈ വാർത്ത അറിഞ്ഞപ്പോൾ കേരളത്തിലെ സ്വാഭാവികമായി കെ എസ് ഇ ബി ജീവനക്കാരൊക്കെ ഞെട്ടിത്തരിച്ചു. അവർക്ക് വലിയ രോഷമുണ്ടായി, വലിയ പ്രതിഷേധം അവരുടെ മനസ്സുകളിൽ ആളിപ്പടർന്നു. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിക്കും. അവർ മിന്നൽ പണിമുടക്കിന് ഒരുങ്ങി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്കറിയാലോ, പിന്നെ മെഡിക്കൽ കോളേജ് ഒരു മനുഷ്യന്റെ ജീവൻ മരണ പ്രശ്നമാണ് മെഡിക്കൽ കോളേജ്, ആശുപത്രികൾ. അവിടെ പോകുമ്പോൾ ചിലപ്പോൾ രോഗികളും ഡോക്ടർമാരും തമ്മിൽ പ്രശ്നം ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഡോക്ടറെ ഒരു രോഗിയോ കൂടെ വന്നവരോ എന്തിന്റെങ്കിലും കാരണം ന്യായം അപ്പുറമായാലും ഇപ്പുറമായാലും മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിക്കും ഡോക്ടർമാർ, ഇല്ലേ? വലിയ പ്രശ്നം ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും, തിരുവ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജനങ്ങളെയും അത് ബാധിക്കും. ചിലപ്പോൾ മണിക്കൂറുകളായിരിക്കും, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും, എന്തായാലും അത് ബാധിക്കും. ഇപ്പൊ നമുക്കറിയാം, റോഡിലൂടെ ഓടുന്ന ബസ്സിൽ യാത്രക്കാരോ വിദ്യാർത്ഥികളോ ആയിട്ടോ ബസ്സുമായിട്ട് അടിയോ പ്രശ്നം ഉണ്ടെങ്കിൽ മിന്നൽ പണിമുടക്ക്. ആ റോട്ടിലുള്ള റൂട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും യാത്രയെ അത് ബാധിക്കും. ഇത്രയും ക്രൂരമായി കെ എസ് ഇ ബി ജീവനക്കാരോട്, ഒരു തെറ്റും ചെയ്യാത്ത കെ എസ് ഇ ബി ജീവനക്കാരോട് ക്രൂരമായി ഒരു കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു തമ്മാടി അയാളുടെ അനിയനും വന്ന് ആക്രമം കാണിച്ചപ്പോൾ അതിലുള്ള പ്രതിഷേധം കൊണ്ട് ഇവര് മിന്നൽ പണിമുടക്കിന് ഒരുങ്ങി എന്നാണ് പറയുന്നത്. എന്റെ വിശദീകരണം എനിക്ക് അറിഞ്ഞൂടാ, അവരുടെ പ്രസ്താവന ഇപ്പൊ വന്നിട്ടുണ്ട്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരിഹാരമായി തൽക്കാലം അവർ മിന്നൽ പണിമുടക്കിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി കെ എസ് ഇ ബിയുടെ പിന്നെ ഉന്നത ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും കൂടിയാലോചിച്ച് ഈ പറയുന്ന സ്ഥിരമായി തമ്മാടിത്തം ആവർത്തിക്കുന്ന ഈ പണമടക്കാതെ ഫീസ് ഊരാൻ ചെല്ലുമ്പോൾ ഈ കെ എസ് ഇ ബി ജീവനക്കാരെ ആക്രമിക്കുന്ന അജ്മലിന്റെ വീട്ടിലെ കണക്ഷൻ, അദ്ദേഹത്തിന്റെ പിതാവ് റസാക്ക് എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് എന്നാണ് എന്റെ ധാരണ, ആ കണക്ഷൻ വിച്ഛേദിക്കാൻ തീരുമാനിച്ചു. ഒറ്റ വീട്ടിലാണ്. അതിന്റെ ന്യായ ന്യായങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇറങ്ങിയില്ലേ എല്ലാരും കൂടി? ഹൗ, ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കുടുംബത്തെ ഇരുട്ടിലാക്കി. അവര് അച്ഛനും അമ്മയും അല്ല ബാപ്പയും ഉമ്മയൊക്കെ ഇരുട്ടിലാണ്. ഇത് സ്ഥിരാണ് വീട്ടില്. ഇവര് പണമടക്കാതിരിക്കുക, ഫീസൂര, പണമടക്കാതിരിക്കുക, ഫീസൂര, വർഷങ്ങളായി ഇതിന്റെ ജീവിക്കുന്ന തെളിവാണ് പോലീസ് സ്റ്റേഷനിലെ പരാതി. അതുകൊണ്ട് മെനിയാന്നൊരു വിച്ഛേദിച്ച് ഒരു പകലിന്റെ വെളിച്ചമില്ലായ്മയൊന്നും അല്ല വീട്ടിലുണ്ടായിട്ടുള്ളത്. അത് സ്ഥിരമായി അവിടെ സംഭവിക്കുന്ന സ്ഥിരം കലാപരിപാടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു കലാപരിപാടിയെ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോ അതിന്റെ പേരിൽ വലിയ ബഹളം കണ്ട് സൃഷ്ടിച്ചിട്ട് ഈ അജ്മൽ അമ്മോ യൂത്ത് കോൺഗ്രസിന്റെ വലിയ നേതാവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയതിന് പോലെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ ഇറങ്ങി കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച്, പോലീസുമായി കച്ചറ, എന്തെല്ലാം നില. അപ്പൊ മാപ്രകൾ ഇങ്ങനെ വെളുപ്പിക്കാൻ. ഞാനിന്നലെ അത്ഭുതപ്പെട്ടു പോയി ചിരിച്ചു ഒരു കാര്യമുണ്ട്. ജയശങ്കർ സ്ഥിരമായി സി പി എമ്മിനെയും പിണറായിയും കടന്നാക്രമിക്കുന്ന ജയശങ്കറിന് പോലും ഇന്നലെ സത്യം പറയേണ്ടി വന്നു ഏഷ്യാനെറ്റിൽ. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സത്യം ചിലത് അങ്ങനെയാണ്, ചില സത്യങ്ങൾ മരിക്കില്ല, അത് പറയേണ്ടി വരും. അതാണ് പിന്നെ സംഭവിച്ചിട്ടുള്ളത്, ഇല്ലേ?
അപ്പോ ഈ ജീവനക്കാരുടെ പിന്നെ ഇതുകൂടി കണക്കിലെടുത്ത് ഒരു പകലിന്റെ വിച്ഛേദിക്കപ്പെട്ടു. അവസാനം ആ വീട്ടിലേക്ക് സർക്കാർ നിയമിച്ച തഹസിൽദാറും മറ്റു ഉദ്യോഗസ്ഥരും പോയി ഇനി ആവർത്തിക്കില്ലെന്ന് വാക്കാൽ അവരിൽ നിന്ന് ഉറപ്പ് വാങ്ങി. ഇത് എഴുതി വാങ്ങിയിട്ടൊന്നുമില്ല എന്നാ ചില മാധ്യമങ്ങളൊക്കെ എഴുതി വാങ്ങിയിട്ടൊന്നുമില്ല, അങ്ങ് കൊടുത്തതാണ്, അങ്ങ് കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കെ എസ് ഇ ബി കൊടുത്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ് എന്നാണ് വ്യക്തിപരമായ എന്റെ അഭിപ്രായം. സ്ഥിരമായി പണമടക്കാതിരിക്കുക, അതിന് ഫീസ് ഊരാൻ ചെല്ലുന്നവരെ ആക്രമിക്കുക, അങ്ങനെ വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പാടുണ്ടോ? കൊടുക്കാൻ പാടില്ല എന്നാണ്. നിങ്ങൾ കേട്ട നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് ഒരു ദിവസത്തെ പരിപാടിയല്ലേ, വർഷങ്ങളായി തുടർന്ന പരിപാടിയാണ്. ഏതായാലും ആ പ്രശ്നം ഇനി മേലിൽ ആവർത്തിക്കില്ല എന്നവരുടെ വാക്കാൽ ഉറപ്പിൽ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ടും രാത്രിയിൽ ചാനൽ ചർച്ചയിൽ ചില കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ ചില മാപ്രകളും ഇരുന്നിട്ട് ഈ അജ്മൽ എങ്ങനെ വെളുപ്പിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഒരു കേസിൽ പോലും ഇയാളെ പ്രതിയല്ല, ഒരു പെറ്റി കേസ് പോലും ഇയാളുടെ പേരിലില്ല എന്നാൽ വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ഇയാളുടെ പേരിൽ കേസുണ്ട്. താമരശ്ശേരി കോടതി പോയിട്ട് നിങ്ങൾ അന്വേഷിക്കുക. ഇയാളുടെ പേരിൽ കുടുംബ കോടതിയിലും താമരശ്ശേരി കോടതിയിലും കേസുണ്ട്. ഇയാളുടെ ആദ്യ ഭാര്യ ഗാർഹിക പീഡനത്തിനും അതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിലും എല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്. താമരശ്ശേരി കോടതിയിൽ സി സി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, സി സി ഇരുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇത് ഇതില് ഒരു ക്രിമിനൽ കേസടക്കം കേസിലെ പ്രതിയാണ് ഈ പറഞ്ഞ നില മാപ്രകൾ വെളുപ്പിച്ചിട്ടുള്ള ഈ പറയുന്ന അജ്മൽ. അതുപോലെ തന്നെ കുടുംബ കോടതിയിൽ എം സി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്, എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത് നമ്പറിലുള്ള പേരിലും കേസിൽ ഇയാൾ പ്രതിയാണ്. അതുപോലെ തന്നെ മറ്റ് ചില കേസുകളിലും പോലീസ് സ്റ്റേഷനിലെ പരാതിയിൽ രാഷ്ട്രീയ കേസുകളും സംഘർഷങ്ങളിലും ഒക്കെ ഇയാൾ പ്രതിയാണെന്ന് പറയപ്പെടുന്നു. വ്യക്തമായ തെളിവ് എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് കേട്ടുകേൾവിയായിട്ട് മാത്രമേ പറയുള്ളൂ. നിരവധി പരാതികൾ ഇയാളുടെ പേരിൽ മുക്കം പിന്നെ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലുണ്ട്. പക്ഷെ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാർ, ചില പുഴുക്കുത്തുകൾ എവിടെ ഉണ്ടാവുമല്ലോ, ചില പുഴുക്കുത്തുകൾ എവിടെ ഉണ്ടാവും. ആ പുഴുക്കുത്തുകളായ ചില പോലീസുകാർ ഇതിൽ അലംഭാവം കാണിച്ചിട്ടുണ്ട്, വളരെ കൃത്യമാണ്. അതിന്റെ ഒരു കാരണം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന അജ്മലിന്റെ വീട് പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ്, ഒരേ വളപ്പിൽ എന്ന് പറയുന്നത് പോലെയാണ്. സ്വാഭാവികമായി ഇവിടുന്ന് ഭക്ഷണം കൊടുക്കലൊക്കെ ഉണ്ടാ ഉണ്ട്, സൽക്കരിക്കാറുണ്ട് എന്നൊക്കെ പറയുന്ന കേൾക്കുന്നു. ഞാൻ അതിന്റെ വ്യക്തമായ തെളിവ് എന്റെ കയ്യിലില്ല, പറഞ്ഞ് കേൾക്കുന്നത് മാത്രമാണ്, അത് വിശ്വസിക്കണമെന്നൊന്നുമില്ല. എന്തായാലും ആ പോലീസ് സ്റ്റേഷനുമായി ഇവർക്കൊരു ബന്ധമുണ്ട്. ഇത് പറഞ്ഞപ്പോ ഞാൻ ഓർത്തു വന്ന്, ജയറാമിന്റെ ഒരു സിനിമ ഉണ്ട്, ഉത്തമൻ. നമ്മൾ സിനിമ കാണുമ്പോൾ വിചാരിക്കും ജയറാം പോലീസുകാരനാണെന്നൊക്കെ, ആ വേഷട്ടിട്ടൊക്കെ നടക്കുക. അവിടെ ചില്ലറ ചായയും പണിയും അവരെ സഹായിക്കലും ഒക്കെ ആയതുകൊണ്ട് പലരും ഇയാൾ പോലീസാണ് എന്നൊരു ധാരണ ഉണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ പോലീസ് സ്റ്റേഷന്റെ വളപ്പിൽ താമസിക്കുന്ന ഒരു കുടുംബം ആയതുകൊണ്ട് ഇവർക്ക് പോലീസ് സ്റ്റേഷനുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. എന്തായാലും ആ പോലീസ് സ്റ്റേഷനിലെ ചില പുഴുക്കുത്തുകൾ, ചില പോലീസുകാർ വളരെ മോശമായി ഈ മേൽപ്പടി പറഞ്ഞ പരാതിയിലും ഈ കുടുംബ കോടതിയിലടക്കം കൊടുത്ത കേസിലെ പ്രതി പിന്നെ പരാതിക്കാരോട് വളരെ മോശമായി പെരുമാറിയെന്നും നേരത്തെ ഇയാൾക്കെതിരെ കൊടുത്ത പരാതിയിൽ കൃത്യമായ നടപടി എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ കേസിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ കിടക്കുമ്പോഴാണ് ഈ പ്രതി അജ്മൽ മൊബൈൽ ഫോണിൽ മാധ്യമങ്ങളുമായി സംസാരിച്ചത്. ഇത് വളരെ ഗൗരവത്തോടുകൂടി ഈ പുഴുക്കുത്തുകളെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കണം എന്നുകൂടി വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ കാര്യമുള്ളൂ, കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു കണക്ഷന്റെ പേരിൽ ഇത്രയും വലിയ ബഹളോ, ഒരു വീടിനെ ഇരുട്ടിലാക്കുകയാണോ? ഇത് സ്ഥിരാണ്.
ഇവര് സ്ഥിരം പണമടക്കൂല. ഈ ചെല്ലാൻ പോകും, പിന്നെ ഊരാൻ പോകുന്ന പിന്നെ കെ എസ് ഇ ബി ജീവനക്കാരെ ആക്രമിക്കും. അതിന്റെ വ്യക്തമായ തെളിവുണ്ട്, നേരത്തെയുള്ള സംഭവങ്ങളുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ സഹായം അഭ്യർത്ഥിക്കുന്നതിൽ പറയുന്നുണ്ട്, നേരത്തെ നിരന്തരം അനുഭവങ്ങൾ ഇതുണ്ട്, അതുകൊണ്ടാണ് ഇത്തവണ പോലീസ് സഹായം അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ കുറച്ചു നേരം അവിടെ കറണ്ട് വിച്ഛേദിച്ച എല്ലാ സംഭവം ഇതവിടെ സ്ഥിരം വിച്ഛേദിക്കുന്നതാണ്. അന്നൊന്നും മെഴുകുതിരി കത്തിച്ചാരും വന്നിട്ടില്ലായിരുന്നു ഒരു പോലീസ് സ്റ്റേഷനിലും സമരത്തിന്. ഇപ്പൊ വന്നതിന്റെ കാര്യം കുറെ മാപ്രകളും കൂടി യൂത്ത് കോൺഗ്രസ് നേതാവിനെ അങ്ങ് വെളുപ്പിക്കാൻ കിട്ടിയ വടി കൊണ്ട് പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും ആക്രമിക്കാം എന്ന് കരുതിയാണ്. എന്നാലും ജയശങ്കറിനെ പോലുള്ളവരും ഇന്നലെ ഈ സത്യം പറഞ്ഞു എന്നതിൽ നിന്ന് ഇതിന്റെ യഥാർത്ഥ സത്യം നാട്ടുകാർ മനസ്സിലാക്കണം. ഇനിയും ഇത് ഇവർ വാക്കാൽ കൊടുത്തതേ ഉള്ളൂ, പിന്നെ ഞങ്ങൾ ആക്രമിക്കില്ല എന്നൊക്കെ. ഇനിയും ഇവർ പൈസ അടക്കുവോ അടക്കാതെ ഊരാൻ ചെന്നാൽ ഫീസ് ഊരുവോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കണം. ഈ കെ എസ് ഇ ബിയുമായിട്ടുള്ള പോലീസ് സ്റ്റേഷനുമായി ഇയാൾക്ക് വഴിവിട്ട ബന്ധമുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാനുള്ള നടപടി കൂടി സ്വീകരിക്കണം എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. സത്യം ജനങ്ങൾ തിരിച്ചറിയണം എന്ന് വിനയപുരസരം ആവശ്യപ്പെടുകയാണ്.